ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം ആയിരത്തി ഇരുന്നൂറ് ആണ്ട് മീനമാസം മുപ്പതിന്, അതായത് പതിമൂന്നാം നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാത്രി മൂന്ന് ഇരുപത്തിയൊന്നിനാണ് ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം എന്താണ് മേടം ഒന്ന് മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് SUBSCRIBE ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ എന്നെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുസംക്രമം അനുസരിച്ച് മകയിരം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം നമുക്ക് നിർണായകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു ഘട്ടമായിരിക്കും ഈ സമയം എന്ന് പറയുന്നത്, കാലഘട്ടമായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ചാൽ ഈ തൊഴിൽ സംബന്ധമായിട്ട് സാമ്പത്തിക സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തൊഴിലൊക്കെ പുരോഗതി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. പുതിയ തൊഴിൽ അവസരങ്ങൾ അന്വേഷിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. നിങ്ങൾ ബിസിനസ് എക്സ്പാൻഷനൊക്കെ നോക്കുന്നവർക്ക് അനുകൂലമായ ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. ബിസിനസ് എക്സ്പാൻഷനൊക്കെ പരിശ്രമിക്കുന്നവർക്ക് അനുകൂലമാണ്. സാമ്പത്തികമായി ഈ വർഷം മെച്ചമുണ്ടാകാൻ സാധ്യത പ്രതീക്ഷിക്കാവുന്ന വർഷം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ അതിനുള്ള അവസരങ്ങൾ നമുക്ക് മുമ്പിൽ തെളിഞ്ഞ് കിട്ടുന്ന ടൈം തന്നെയായിരിക്കും. ഇൻവെസ്റ്റ്മെന്റ് സൈഡിലേക്ക് പോകുമ്പോൾ ഓരോ ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആളുകളുടെ അഭിപ്രായം ചോദിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ കുടുംബ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സന്തോഷകരമായ ഒരു സമയം തന്നെയായിരിക്കും കുടുംബത്തിൽ. സമാധാനത്തോടെ കുടുംബം കൊണ്ടുവന്ന് നടത്താനൊക്കെ പറ്റുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറഞ്ഞാൽ. വിവാഹ യോഗമൊക്കെ പറയാൻ സമയമാണ്. ചിലർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും വലിയ പ്രശ്നമൊക്കെ എടുക്കേണ്ടതില്ല. പുതിയ ബന്ധങ്ങളൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരല്പം മുൻകരുതലോടെ നോക്കിക്കാണുന്നത് കുറച്ച് ഉത്തമമായിരിക്കും കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഈ ടൈം എന്ന് പറയുന്നത് പഠന കാര്യത്തിൽ മുഴുവനായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ടൈമാണ് ടൈം എന്ന് പറയുന്നത്. പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതുപോലെ തന്നെ നന്നായി ഹാർഡ് വർക്കും ആവശ്യമായിട്ട് വരും കേട്ടോ വിദ്യാർത്ഥികൾക്ക്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രശ്നമില്ല. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ പല പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ടാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് പറയാൻ ചാൻസുകൾ കേട്ടോ. അതുപോലെ ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊതുവെ തളർച്ചയൊക്കെ കൂടുതലായിട്ട് തോന്നുന്ന ഫീൽ കിട്ടുന്ന സമയമായിരിക്കും. മാനസികമായ സമ്മർദ്ദം ഉണ്ടാവാൻ ചാൻസ് ഉള്ള സമയമാണ്.
എന്നിരുന്നാലും നമ്മൾ നേരത്തെ നേരിട്ട ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, മുൻ വർഷങ്ങളിലൊക്കെ നേരിട്ട ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ എക്സസൈസ്, വ്യായാമമൊക്കെ ചെയ്യാൻ വേണ്ട ഒരു സമയം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. സോ വ്യായാമ കാര്യങ്ങളൊക്കെ ചെയ്യാം. ചിലർക്ക് അൾസർ റിലേറ്റഡ് ആയിട്ട്, ദഹന റിലേറ്റഡ് ആയിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം എന്താണ് മകയിരം നക്ഷത്രം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുമ്പോഴൊക്കെ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന വളരെ ഉത്തമമാണ്. എപ്പോഴും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആഴ്ചയിലൊന്ന് ചെയ്യുക. ഇനി ആഴ്ചയിലൊന്നും പറ്റുന്നില്ല, മാസത്തിലൊന്നെങ്കിലും ചെയ്യാൻ ശ്രദ്ധിക്കുക. മഹാദേവ കാരണം ഇപ്പം മഹാദേവ ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് വലിയ മുടക്കൊന്നുമില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ യഥാശക്തി ഒരു വഴിപാട് ചെയ്യുക. ഇന്ന വഴിപാട് ചെയ്യാൻ ഞാൻ പറയുന്നില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പഞ്ചാക്ഷരി നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം നമ്മൾ അന്നദാനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അന്നദാനം എന്ന് പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട, എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്. അന്നദാനം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അർഹതപ്പെട്ടവർക്ക് മേടിച്ചു കൊടുക്കണം. ഇപ്പൊ കൂട്ടുകാരന് മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ എന്താണ് ബർത്ത്ഡേക്ക് പാർട്ടി വെച്ചു, ഇതൊക്കെ വെച്ച് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കത് ശരിക്കും അർഹതപ്പെട്ടവർക്കൊന്നുമില്ല. അവർക്ക് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ വേറൊരാളുടെ കയ്യിലും അല്ല, നിങ്ങൾ അവർ നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യാം, അവർക്ക് മേടിച്ച് വയ്ക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെയല്ല, ആ ഒരു അന്നം കിട്ടുമ്പോൾ അവരുടെ മുഖത്തെ സന്തോഷമുണ്ടല്ലോ, അവർ ശരിക്കും അതിന് അർഹതപ്പെട്ടവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് മേടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ദോഷപരിഹാരമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി സ്വയമേ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങളെ കൊണ്ടത് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ എന്ത് ചെയ്യുക, കുടുംബത്തിൽ വീട്ടിലുണ്ടാക്കുന്നത് എടുത്ത് പൊതിഞ്ഞു കൊണ്ട് കൊടുക്കുക. ഇനി അതും പറ്റൂല, ഞാൻ തന്നെ പുറത്ത് ഹോട്ടലിൽ നിന്നാണ് കഴിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി, ഹോട്ടലിൽ നിങ്ങൾ കഴിക്കുന്ന അതേ ഹോട്ടലിൽ നിന്ന് ആഹാരം മേടിച്ചു കൊടുക്കുക. ഓക്കെ, അതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യം. കൊടുക്കുമ്പോൾ എന്ത് കാര്യങ്ങൾ ആർക്ക് കൊടുത്താലും, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാൻ നിൽക്കല്ലോ, കൊടുക്കുവാണെങ്കിൽ സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടായിരിക്കണം കൊടുക്കണേ. ഓക്കെ, അപ്പൊ സന്തോഷമായിട്ട് കൊടുക്കുക. ഓക്കെ, സന്തോഷമായിട്ട് കൊടുത്തു കഴിയുമ്പോൾ ഉറപ്പായിട്ടും, എന്ന് വെച്ചാൽ ഇത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തുന്നെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ പ്രാർത്ഥനയെ നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. സോ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ കിട്ടും. ഓക്കെ, ഇതെല്ലാം ആഴ്ച തന്നെ കണ്ടിന്യൂസ് ചെയ്യുക. അത് ഒരു മുടക്കം വരേണ്ട കാര്യമല്ലല്ലോ. ഓക്കെ, സ്ത്രീയായാലും പുരുഷനായാലും എപ്പോഴും ചെയ്യാവുന്ന കാര്യമാണ്. സോ ഞാൻ നൂറ് പേർക്ക് കൊടുക്കുകയാണോ ആയിരം പേർക്ക് കൊടുക്കുകയാണോ പത്ത് പേർക്ക് കൊടുക്കുകയാണോ ഒന്നും പറയില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന എത്രയാണോ അത്ര കൊടുക്കുക. ഒരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ അത്ര മതി. ഒരാൾക്കെന്ന് പറയുമ്പോൾ കൂടി വന്നാൽ ഇപ്പൊ കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും മാക്സിമം ഇരുന്നൂറ് രൂപ ആയിരിക്കും ഒരു പൊതിച്ചോറിന്. ഓക്കെ, തൊണ്ണൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് നൂറ്റി പത്ത് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടും. പിന്നെ അതിൻ്റെ കൂടുതലുണ്ട് സ്പെഷ്യൽ മീൽസ് അങ്ങനെ കയറി പോയി ഇരുന്നൂറ്റമ്പതിന് മുകളിലൊക്കെ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ ഓൺ ആവറേജ് ഇരുന്നൂറെങ്കിലും ആവുമെന്ന് വിചാരിക്കുക. അങ്ങനെ ആയപ്പോലും ആ മാസത്തെ ആകെ നാല് തവണയല്ലേ വരുന്നുള്ളൂ, എണ്ണൂറ് രൂപ വരുന്നുള്ളൂ. ഓക്കെ, ഡെയിലി വർക്കിന് പോകുന്നവർക്കാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു ആയിരം രൂപ വെച്ചാൽ കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു എണ്ണൂറ് രൂപ വെച്ചാൽ കിട്ടുന്നെങ്കിൽ പോലും ആഴ്ചയിൽ നോക്കുമ്പോൾ ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ. ഓക്കെ, ഇത് സന്തോഷത്തോടെ കൊടുക്കുക. അതുപോലെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ അതിന് അവിടെ നമുക്ക് വഴിപാട് വരുമ്പം ആ മുടങ്ങുന്ന പൈസ അയ്യോ ഇത്രയും രൂപയുടെ വഴിപാട് ചെയ്തല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ട. നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ആ ചെയ്യുന്ന വഴിപാട് എന്താണ്, ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ചെയ്യണം. ഓക്കെ, എന്നിട്ടേ കാര്യമുള്ളൂ. അതുപോലെ അന്നദാനം എന്ന് പറയുമ്പോൾ അന്നാ ഞാൻ എന്താണ് ഒന്നിച്ചൊരു മാസം ഒരു നൂറ് പേർക്കങ്ങ് കൊടുത്തേക്കാം. എന്നിട്ട് പറയാം അയ്യോ നൂറ് പേർക്ക് ഇത്രയും തുകയായല്ലോ എന്ന് വിചാരിക്കില്ല. എന്ത് ചെയ്യുക, സന്തോഷമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരാൾക്കുള്ള ഒരാൾക്ക് ആഴ്ചയിൽ കൊടുക്കുക. അപ്പൊ അതനുസരിച്ചുള്ള ഫലം കിട്ടും വ്യാഴാഴ്ച ദിവസം കേട്ടോ. അതുപോലെ തന്നെ കുടുംബ പരദേവതയെ ഒന്ന് അവിടെ ചെന്ന് ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നു, അതുപോലെ കുടുംബ പരദേവതയെ ഭജിക്കുന്നതൊക്കെ നിത്യേന ഭജിക്കുന്നതൊക്കെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ സന്തോഷമായിട്ട് ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാം കേട്ടോ. എല്ലാവർക്കും അപ്പം നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും. ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, അത് ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഈ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കുന്നവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട കർമ്മ പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യാം. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന രീതിയിൽ യഥാശക്തി എന്തെങ്കിലുമൊക്കെ വഴിപാട് ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും പരി ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരന് ഒരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെങ്കിൽ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടെ ദേഷ്യത്തോടെ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആവല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ല, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം ആ എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ, അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക്, രണ്ട് മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാ. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്നുവെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു seven six to seven webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ നിർത്താൻ വേണ്ടി നിന്നാണ്, പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ എന്ന കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ കുറച്ച് റൂൾസും അതിന്റെ റെഗുലേഷൻസും ഉണ്ട്, അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.